Hi, welcome back. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള കാഠ്മണ്ഡുവിൽ Bhudhanath stupa first spot ഇതാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരുപാട് സ്ഥലങ്ങൾ കവർ ചെയ്യാണ്ട്, ദർബാറും ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ കവർ ചെയ്യാണ്ട്. നേപ്പാളത്തെ പഴയ വീഡിയോസുകളൊന്നും നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് പോയി കണ്ടിട്ട് വന്നോളൂ, എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. നല്ല കിടിലം വിഷ്വൽസുകളാണ് കുറേ കാണാനുള്ളത്. അപ്പോൾ കാഴ്ചകൾക്ക് പോണ്ടേ? സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം കൂടിക്കോളൂ.
ലോകത്തിലെ തന്നെ ഏറ്റവും വലുതും പവിത്രമായിട്ടുള്ള ബുദ്ധസ്തൂപങ്ങളിലൊന്നാണ് ഈ ബുദ്ധനാഥ സ്തൂപ. നമ്മൾ കയറി വരുന്നിടത്ത് ഫസ്റ്റ് തന്നെ നമ്മൾ ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് ബാക്കിയുള്ളിടത്തുള്ള പോലെ തന്നെ ഫോറിനേഴ്സിന് കൂടുതലും ഈ നേപ്പാളീസിന് കുറവും അങ്ങനെ തന്നെയാണുള്ളത്. നമ്മളിപ്പോൾ ഫോറിനേഴ്സായിട്ടാണ് ഈ നേപ്പാളിൽ നിൽക്കുന്നത്. നേരെ ടിക്കറ്റൊക്കെ എടുത്ത് ഉള്ളിലോട്ട് കടക്കുകയാണ്. ഇവിടെ ടിക്കറ്റ് എടുക്കുന്നിടത്ത് തന്നെ നമുക്ക് ചെറിയൊരു ബ്രൗഷർ തരും. അതിൽ ഈ ബുദ്ധനാഥ സ്തൂപനെ പറ്റിയിട്ടുള്ള ഒട്ടുമിക്ക എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ടാവും. നമുക്കത് ജസ്റ്റ് വായിച്ചിട്ട് അങ്ങനെ പോകുന്നെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ലെങ്കിൽ ഇവിടുന്ന് വല്ല ഗൈഡിനെ ആരെങ്കിലും വിളിക്കണമെങ്കിൽ അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും. കയറി ചെല്ലുമ്പോൾ തന്നെ വെളുത്തൊരു വലിയൊരു താഴികക്കുടം കാണാൻ പറ്റും. അതിൽ രണ്ട് കണ്ണും കാണാൻ പറ്റും. ആദിമ ബുദ്ധൻ്റെ കണ്ണ് എന്നാണ് പറയുക. എല്ലാം കാണുന്ന കണ്ണുകൾ എന്നാണ് ഈ ബുദ്ധമത വിശ്വാസത്തിൽ അതിന് പറയുന്നത്. ഇത് കാഠ്മണ്ഡുവിലാണ് ഈ ബുദ്ധനാഥ സ്തൂപ സ്ഥിതി ചെയ്യുന്നത്. പ്രബുദ്ധതയുടെ പ്രതീകമായിട്ടാണ് ബുദ്ധമത വിശ്വാസത്തിൽ ഈ ബുദ്ധനാഥ സ്തൂപനെ കാണുന്നത്. ഈ സ്തൂപത്തിന് ചുറ്റുഭാഗത്ത് കുറേ ഇവർക്ക് താമസിക്കാനുള്ള, ഈ ടിബറ്റൻ വിശ്വാസത്തിൽ ഇവർക്ക് താമസിക്കാനായിട്ടുള്ള ആശ്രമങ്ങളുണ്ട്. അതുപോലെ കുറേ റെസ്റ്റോറൻറ്റുകൾ, ഷോപ്പുകൾ, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. ഇവിടെ വന്ന് ഒരുപാട് ബുദ്ധമത വിശ്വാസത്തിലുള്ള ആളുകളെ നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഇവിടുത്തെ ഓരോ ഈ ടെമ്പിളിൻ്റെ ഉള്ളിലും ഉള്ള ആർട്ട് വർക്കുകൾ അത് ശരിക്കും എടുത്തു പറയേണ്ടത് തന്നെയാണ്. എല്ലാ ബുദ്ധസ്തൂപങ്ങളിലും എല്ലാ ബുദ്ധ ടെമ്പിളുകളിലും ഇങ്ങനത്തെ വർക്കുകൾ നമുക്ക് കാണാൻ പറ്റും. ഞങ്ങൾ വന്ന സമയത്ത് ഈ ബുദ്ധനാഥ സ്തൂപയുടെ ഉള്ളിൽ പ്രാർത്ഥനകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ശബ്ദമുണ്ടാക്കാതെ നമുക്കിതൊക്കെ കവർ ചെയ്യാൻ പറ്റും. ബാക്കിയുള്ള ടെമ്പിളിൽ, ബാക്കിയുള്ള ക്ഷേത്രങ്ങളിൽ അങ്ങനൊന്നിലും പ്രാർത്ഥനകൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് കയറി ചെല്ലാൻ പറ്റില്ല. പക്ഷേ ഇവിടെ അങ്ങനത്തെ ഒരു പ്രോബ്ലം ഇല്ല. പക്ഷേ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കരുത്. നമ്മൾ സൈലൻ്റായിട്ട് ഫുള്ള് കണ്ടിട്ട് അവരുടെ പ്രാർത്ഥനകൾ കേട്ടിട്ട് അതിൽ ജോയിൻ ചെയ്യണമെങ്കിൽ ജോയിൻ ചെയ്യാം. അതൊന്നും ബുദ്ധിമുട്ടുള്ളതല്ല. പല ആളുകളും ഈ അവരുടെ പ്രാർത്ഥനകളും വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് വന്നിരിക്കുന്നവരുണ്ട്. ഇത് കാണാനായിട്ട് ഇവിടെ വന്നിരിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അതിനൊന്നും ഇവർക്കൊരു ബുദ്ധിമുട്ടുള്ളതല്ല.
വൃത്താകൃതിയിലുള്ള വലിയൊരു പ്ലാറ്റ്ഫോമിലാണ് ഈ സ്തൂപം നിലനിൽക്കുന്നത്. ഇത് ശരിക്ക് വലിയൊരു ജ്ഞാനോദയത്തിലേക്കുള്ള പാതയെ പ്രതിനിധീകരിച്ചിട്ടാണ് ഈ ബുദ്ധമത വിശ്വാസികൾ കണക്കാക്കുന്നത്. അതുപോലെ തന്നെ ഈ സ്തൂപത്തിൽ രണ്ട് കണ്ണുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാം കാണുന്ന കണ്ണുകൾ, ആദിമ ബുദ്ധൻ്റെ ചായം പൂശിയ കണ്ണുകൾ എന്നാണ് പറയുക. ഇത് ഗോപുരത്തിൻ്റെ എല്ലാ ശിഖരത്തിലും ശരിക്കും നമുക്ക് കാണാൻ പറ്റും. അവ ജ്ഞാനത്തിൻ്റെയും അനുകമ്പയുടെയും പ്രതീകമായിട്ടാണ് ബുദ്ധമത വിശ്വാസികൾ കാണുന്നത്. ഇവിടുത്തെ പ്രധാനപ്പെട്ട ഉത്സവം എന്ന് പറയുമ്പോൾ ലോസർ എന്നാണ് പറയുക. ലോസർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടിബറ്റൻ രീതിയിലുള്ള പുതുവത്സരം എന്നാണ്. അതുപോലുള്ള ഉത്സവത്തിൽ പ്രത്യേകം അലങ്കരിച്ചിട്ട് ഇവിടെ പൂജയും അതുപോലെ കുറേ പ്രോഗ്രാംസും ഒക്കെ ഉണ്ടായിരിക്കും. ശരിക്കും ഈ ടിബറ്റൻസ് എന്ന് പറഞ്ഞാൽ അധികം ഈ ആളുകളോട് ചൂടായിട്ട് സംസാരിക്കുക, അങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുക, അങ്ങനെ ചെയ്യുന്ന ആളുകളല്ല.
അപ്പോൾ ആ ഒരു സംഭവം നമ്മൾ തിരിച്ചും കൊടുക്കണം. ശരിക്കും ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഒരുപാട് ബുദ്ധമത വിശ്വാസികളെ കാണാൻ പറ്റും, ടിബറ്റൻ ആളുകളെ കാണാൻ സാധിക്കും. പക്ഷെ അവരോട് അവരുടെ അനുവാദം കൂടാതെ നമ്മൾ ഫോട്ടോ എടുക്കാൻ ശ്രമിക്കുക, അതല്ലെങ്കിൽ അവരോട് കൂടുതൽ നേരം സംസാരിക്കുക. അവർ അത്രയും ശാന്തിയും സമാധാനമൊക്കെ ആഗ്രഹിച്ച് നിൽക്കുന്ന ആളുകളായിരിക്കും. അപ്പോൾ അവരോടുമായിട്ട് നമ്മൾ അത്രയും കെയർ ചെയ്തിട്ട് വേണം, അത്രയും ബഹുമാനിച്ചിട്ട് വേണം നമ്മൾ സംസാരിക്കാനും അവരെ ഫോട്ടോ എടുക്കാനും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനും. ഈ ബുദ്ധനാഥ സ്തൂപയുടെ ചുറ്റുഭാഗത്തും ഒരുപാട് ഷോപ്പുകളുണ്ട്. നമ്മൾ ആൻറ്റിക് കളക്ഷനൊക്കെ ചെയ്യുന്ന ആളുകളാണെങ്കിൽ അവർക്ക് പറ്റിയിട്ടുള്ള ഒരുപാട് ഷോപ്പുകൾ ഈ നേപ്പാളിൽ ഒട്ടുമിക്ക സ്ഥലത്തും നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെയാണ് ഈ ഒരു ബുദ്ധനാഥ സ്തൂപയുടെ ചുറ്റുഭാഗത്തുള്ളത്. കളക്ഷൻസ് ചിലപ്പോൾ നമുക്ക് വാങ്ങിയിട്ട് മതിയാവില്ല, അത്രക്കധികം കളക്ഷൻസ് നമുക്കിവിടെ കാണാൻ സാധിക്കും. പല തരത്തിലുള്ളത് കേട്ടോ. അതുപോലെ പല സൈസിലുള്ള ഐറ്റംസുകളൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇത് നേപ്പാളിൽ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ഉണ്ട്. റേറ്റും വളരെ കുറവാണ്. അതും ബാർഗൈൻ ചെയ്തിട്ടൊക്കെ ശരിക്കും നമുക്ക് വാങ്ങിയിട്ട് നാട്ടിലോട്ട് കൊണ്ടുപോകാൻ പറ്റും. അതുപോലെ ഇവിടുത്തെ ഒരു ഈ കത്തിയൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ ഒരു അടിപൊളി ഷോപ്പ് നമ്മൾ പോകുന്നുണ്ട് അവിടെ. അപ്പോൾ അതിൻ്റെ വിഷ്വൽസുകൾ എടുക്കാൻ പറ്റുമോ നോക്കാം. അപ്പോൾ ഇവിടുന്ന് നമ്മൾ നൈസായിട്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ്.
പിന്നെ നേപ്പാളിൽ വന്നിട്ട് നിങ്ങൾ ഓരോ ഐറ്റംസ് വാങ്ങുമ്പോഴും നമ്മളെ കൺഫ്യൂസ് ആക്കാൻ വേണ്ടി അവരും നോക്കും, നമ്മൾ കൺഫ്യൂസ് ആവാൻ ശ്രമിക്കുകയും ചെയ്യരുത്. അപ്പോൾ അതിൽ നേപ്പാളി അതുപോലെ ഇന്ത്യൻ രൂപ രണ്ടിലും കൂടിയിട്ട് കണക്കാക്കിയിട്ടാണ് അവർ പേയ്മെൻറ്റ് തരിക. ചിലപ്പോൾ നമ്മളെല്ലാം വാങ്ങിച്ച് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചതിന് ശേഷം നമ്മൾ ഇന്ത്യൻ രൂപയിലാണെന്ന് പറയും. അപ്പോൾ അത് ഫസ്റ്റ് കൺഫേം ചെയ്തതിന് ശേഷം മാത്രമാണ് ഇവിടുന്ന് ഒരു ഐറ്റം വാങ്ങാൻ പാടുള്ളൂ. ശരിക്കും ബാക്കിയുള്ള സ്ഥലത്ത് ടൂറിസ്റ്റ് സ്പോട്ടുകളിലെ പോലത്തെ പറ്റിക്കുന്നൊരു സ്വഭാവം നേപ്പാളികൾക്കില്ല. എങ്കിൽ കൂടി നമ്മളൊന്ന് ശ്രദ്ധിക്കണത് നന്നായിരിക്കും. എല്ലാ ബുദ്ധ ടെമ്പിളുകളിലും കാണുന്ന പോലെ ഇവിടെയും നമുക്കിതുപോലെ ഈ കുറേ കൊടികളിങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതിലൊക്കെ ഓരോ ഇവരുടെ മന്ത്രങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഓരോ കാറ്റത്ത് ഇതിങ്ങനെ പാറിക്കളിക്കുന്നതിനനുസരിച്ചിട്ട് അവിടെ ഐശ്വര്യങ്ങൾ ഉണ്ടാവുമെന്നാണ് പറയുക. അതുപോലെ ഓരോ ടെമ്പിളിൽ ഇതിങ്ങനെ വെച്ചിട്ടുണ്ട്. ഇത് ശരിക്കും ഓരോ വീട്ടുകളിലും ചെയ്യൂട്ടാ. ഇവിടെ ഈ ആചാരത്തിൻ്റെ ഭാഗമായിട്ട് പല പൂജകൾ നടക്കുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ചെറിയ ചെറിയ കുറേ ടെമ്പിൾസുകൾ അവിടെ ഇവിടെയൊക്കെ കാണുന്നുണ്ട്. ശരിക്കും ഉള്ളിലത്തെ മാത്രം ടെമ്പിൾസ് അല്ല ഉള്ളത്. ഫോറിനേഴ്സ് ആണെങ്കിലും ബാക്കിയുള്ളവരാണെങ്കിലും എല്ലാവരും ബുദ്ധമതത്തിനെ പറ്റി പഠിക്കാൻ ശരിക്ക് നേപ്പാളാണ് ഏറ്റവും ബെറ്റർ എന്നാണ് എനിക്ക് തോന്നുന്നത്. അവിടുത്തെ കൾച്ചറും അവിടെ ഈ ആൾക്കാർക്ക് പറഞ്ഞു തരാനുള്ള ഈ മാനസികാവസ്ഥയും അതൊക്കെ വെച്ച് നോക്കുമ്പോൾ അടിപൊളിയാണ്.
അടുത്തത് നമ്മൾ എത്തിയിട്ടുള്ളത് ഭക്തപൂർ ശിവ ടെമ്പിളിലാണ്. ഇവിടെ ശിവൻ്റെ വലിയൊരു സ്റ്റാച്ചു ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് നമ്മളിവിടെ വന്നിട്ടുള്ളത്. എൻട്രീനോട് തന്നെ ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് നേരെ കുറച്ച് അങ്ങോട്ട് നടക്കാനുണ്ട്. ശരിക്കും ഭക്തപൂർ വന്നിട്ടുണ്ടെങ്കിൽ ശിവ ടെമ്പിളിന് പുറമെ വലിയൊരു പാലസും കൂടെ ഉണ്ട്. പക്ഷേ നമ്മളിവിടുത്തെ പാലസ് കാണാതെ വേറൊരു പാലസ് ഇതിനെക്കാട്ടും നല്ലതുണ്ട് എന്ന് പറഞ്ഞ് അവിടെ പോയ രാജ്ഞിനൊക്കെ കാണാൻ പറ്റുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോകാനാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. ഇപ്പം ശരിക്കും നമ്മൾ ശിവ ടെമ്പിളിൻ്റെ
ശിവ സ്റ്റാറ്റുവിൻ്റെ നേരെ താഴെ എത്തിയിട്ടുണ്ട്. അത്യാവശ്യം വലിയൊരു സ്റ്റാച്ചു ആണുള്ളത്. ഭക്തപൂർ ശിവക്ഷേത്രം എന്നറിയപ്പെടുന്ന ഒരൊറ്റ ക്ഷേത്രം പോലും ഇല്ലെങ്കിലും ഏറ്റവും ശ്രദ്ധേയമായതും ശിവനുമായി ബന്ധപ്പെട്ടുള്ള സ്ഥലം കൂടിയിട്ടാണ് ഈ ഡോളേശ്വർ മഹാദേവ ക്ഷേത്രം. ഇത് ശിവന് സമർപ്പിച്ചിരിക്കുന്നതും ഇന്ത്യയിലെ കേദാർനാഥ് ക്ഷേത്രത്തിൻ്റെ പ്രധാന ഭാഗമായി കണക്കാക്കപ്പെടുന്നതുമായിട്ടുള്ള ഒന്നാണ്. നിങ്ങൾ ശരിക്കും ഭക്തപൂർ വരുന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ശിവ ടെമ്പിളിൻ്റെ ഒപ്പം തന്നെ ഇവിടുത്തെ ഈ ഭക്തപൂർ സ്ക്വയറും കൂടി കാണാൻ ശ്രമിക്കണം. സ്ക്വയർ എന്ന് പറയുമ്പോൾ കുറേ ഉണ്ടെങ്കിലും ഇവിടുത്തെ ഒന്നും കൂടി പ്രധാനപ്പെട്ടതാണ്. പക്ഷേ ശരിക്കും ഞങ്ങൾക്കത് മിസ്സായി പോയി. ഞങ്ങൾ വേറൊരു സ്ക്വയർ കാണാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ മിസ്സാക്കിയതാണ്. പക്ഷേ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ, ഇത്രയും ലോങ് നിങ്ങൾ ഓടിയിട്ട് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും പാലസ് കാണാതെ നിങ്ങൾ പോകരുത്.
ഇപ്പം നമ്മളുള്ളത് നേപ്പാളിലെ ഭക്തപൂരിലാണ്. ഭക്തപൂർ ശിവ ടെമ്പിളിൽ നിങ്ങൾ മേലെ കാണുന്നുണ്ടാവും, ഒരു വലിയൊരു ശിവൻ്റെ സ്റ്റാച്ചു ഉണ്ട്. അത്യാവശ്യം ഹൈറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടേക്കാണ് വന്നിട്ടുള്ളത്. നമ്മളെ കാഠ്മണ്ഡുവിലത്തെ ഒരു മെയിൻ ടൂറിസ്റ്റ് സ്പോട്ട് തന്നെ പറയാം. പിന്നെ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് വരുന്ന ആൾക്കാരുണ്ട്.
ഭക്തപൂർ ജില്ലയിൽ തന്നെ ഈ സൂര്യബിനായകി എന്നുള്ളതാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. ഇവിടുത്തെ ഈ ശിവ ടെമ്പിളാണ്, ശിവ സ്റ്റാച്ചു ആണ് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയത് എന്ന് ഇവർ പറയുന്നുണ്ട്. പക്ഷേ അതിൽ എത്രത്തോളം സത്യാവസ്ഥ ഉണ്ടെന്ന് അറിയില്ല. ഇതിലും ഉയരം കൂടിയത് നമ്മളെ ഈ ഇന്ത്യയിലുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. അപ്പോൾ ഇവരുടെ വിശ്വാസമാണ്, ഇവർ പറയുന്നത് അങ്ങനെയാണ്. അപ്പോൾ ഈ വിഷ്വൽസുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നത്. നേപ്പാളത്തെ ഒരുപാട് കാഴ്ചകൾ ഇനിയും വരാനുണ്ട്. അടുത്തത് നമുക്ക് പാലസും ബാക്കിയുള്ള വിഷ്വൽസുകളൊക്കെയാണ് കാണിച്ചു തരാനുള്ളത്. വീഡിയോ കാണുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഇപ്പോൾ തന്നെ ഒപ്പം കൂടിക്കോളൂ.